അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ആറാം ക്ലാസ്സുകാരുടെ ലിസാനിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പർ നോക്കാം. നല്ല വിശദമായിട്ടുള്ള ഒരു ക്ലാസ്സാണ്, എല്ലാവരും കാണാതെ പോകരുത്. പരീക്ഷയിൽ എന്തായാലും സഹായിക്കുന്ന ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണിത്.
ഒന്നാമത്തെ പ്രവർത്തനം നുക്കമ്മിലു ബിഅദദിൻ മുനാസിബി. നമ്പറുകൾ എഴുതാനാണ് വിട്ടുപോയ ഭാഗത്ത്. ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളത് ഇസ്ന അഷറ ഷഹ്റൻ സലാസൂന കിലാദത്തൻ സബഅത്ത അഷറ ഫസലൻ സലാസത്ത അഷറ ആമാൻ ഹംസത്ത അഷറ വലദൻ സിത്ത അഷറത്ത ഷജറത്തൻ എന്നിവയൊക്കെയാണ്. ഇനി ഒന്നാമത്തെ ചോദ്യം, ഫിൽ മദ്രസത്തി Madrasa യിൽ സബഅത്ത അഷറ ഫസലൻ, സബഅത്ത അഷറ ഫസലൻ Madrasa യിൽ 17 ഡിവിഷനുണ്ട്. 17ആണ് സബഅത്ത അഷറ ഫസലൻ, 17 ഡിവിഷനുണ്ട്. ഫിൽ ബുസ്താനി, ബുസ്താൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പൂന്തോട്ടം അല്ലേ? പൂന്തോട്ടത്തിൽ സിത്ത അഷറത്ത ഷജറത്തൻ 16, ഷജറത്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മരങ്ങൾ, 16 മരങ്ങളുണ്ട്. ഇനി 3, ഐന്ദ ഉമ്മി, ഐന്ദ ഉമ്മി എൻ്റെ ഉമ്മയുടെ അടുത്തുണ്ട് എന്ത്? സലാസൂന ഖിലാദത്തൻ. സലാസൂൻ എന്ന് പറഞ്ഞാൽ 30ആണ്, 30 മാലകൾ ഉണ്ട്. ഓക്കെ. ഇനി നാലാമത്തേത് ഫീ ഫസ്ലി, ഫീ ഫസ്ലി ബൊക്കയിൽ, ബൊക്കയിൽ ഹംസത്ത അഷറ വർദ്ധൻ. ഹംസത്ത് അഷറ എന്ന് പറഞ്ഞാൽ 15, 15 റോസാപ്പൂക്കളുണ്ട്, 15 റോസാപ്പൂക്കളുണ്ട്. ഇനി അടുത്തത് 5, അസ്സനത്തു. അസ്സനത്ത് എന്ന് പറഞ്ഞാൽ കൊല്ലമാണ്. കൊല്ലം ഇസ്ന അഷറ ഷഹ്റൻ 12 മാസമാണ്, 12 മാസമാണ് ഒരു കൊല്ലത്തിലുള്ളത്. ഓക്കെ, അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആറാമത്തേത് അന തോലിബുൻ ഉമറി, ഞാൻ വിദ്യാർത്ഥിയാണ്, എൻ്റെ വയസ്സ് സലാസത്ത അഷറ ആമൻ,
13 വയസ്സാണ്.
രണ്ടാമത്തെ പ്രവർത്തനം നുക്കമ്മിലുൽ ജദ്വല, കള്ളി പൂരിപ്പിക്കാനാണ്. ഇതെന്തായാലും വരുന്ന ചോദ്യമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അവസാനത്തെ പാഠം കൂടി ആയതുകൊണ്ട് ആരും പഠിക്കാതെ പോയത്. ഇവിടെ ആദ്യം എന്താണ് തന്നിട്ടുള്ളത്? ലിയജ്ലിസ് എന്നാണ് തന്നിട്ടുള്ളത്. ഇതിനെങ്ങനെയാണ് സർഫാക്കുക? ലിയജ്ലിസ, പിന്നെ ലിയജ്ലിസു, പിന്നെ ലിതജ്ലിസ്, പിന്നെ ലിതജ്ലിസ, പിന്നെ ലിയജ്ലിസ്ന. ഇങ്ങനെയാണ് സർഫാക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം ലാ തക്ദീബ്. ലാ തക്ദീബാണ് ചോദിച്ചിട്ടുള്ളത്. ഇതെങ്ങനെ സർഫാക്കും? ലാ തക്ദീബ, ലാ തക്ദീബു, ലാ തക്ദീബി, ലാ തക്ദീബ, ലാ തക്ദീബ്ന. ഇങ്ങനെയാണ് ഇത് സർഫാക്കുക. ഇനി മൂന്നാമത്തത് ബിയ. ബിയ ആണ് തന്നിട്ടുള്ളത്. അതെങ്ങനെ സർഫാക്കും? ബിയ, ബിഉ, ബിഇ, ബിഅ, ബിഅന. ഇങ്ങനെയാണ് സർഫാക്കേണ്ടത്.
മൂന്നാമത്തെ പ്രവർത്തനം നക്തുബുൽ മജ്ഹൂലൽ അഫ്ആലിൽ ആത്തിയ. താഴെ തന്നിട്ടുള്ള ഈ ഫീലുകളുടെ ഒക്കെ മജ്ഹൂലായ ഫീല് നമ്മളിവിടെ എഴുതി കൊടുക്കണം.
അപ്പോൾ ഇനി എന്താണ് ഒന്നാമത്തെ എന്താണ്? ലൊറബയാണ് തന്നിട്ടുള്ളത്. ഇതിനെ മജ്ഹൂലാക്കിയാൽ ലുരിബ എന്നാണ് ഉണ്ടാവുക.
യളിരിബു,
യുളിറബു. ഇനി രണ്ടാമത്തേത് ബ അ, ബ അ, ബി അ, യബി ഉ, യുബ ഉ എന്നിങ്ങനെയാണ് എഴുതേണ്ടത്. മൂന്നാമത്തേത് അക്കല. അക്കലനെ മജ്ഹൂലാക്കിയാൽ ഉക്കില, യക്കുലുന്നത് മജ്ഹൂലാക്കിയാൽ യുക്കലു. നാലാമത്തേത് കാല. കാലിനെ മജ്ഹൂലാക്കിയാൽ കീല, യക്കൂലുവിനെ മജ്ഹൂലാക്കിയാൽ യുക്കാലു. ഇങ്ങനെയാണ്
മജ്ഹൂലാക്കേണ്ടത്. ഇമ്പോർട്ടൻ്റ് ആട്ടോ.
അടുത്ത പ്രവർത്തനം നുത്തമ്മിം പൂരിപ്പിക്കാം.
അദാത്തു
നഫ്ഇ ഫിൽ മാലി ഹറഫു. മാലിൽ നഫയുടെ അടയാളം എന്താണ്? മാ ഫി അവലി ഫിഅലി. മാ ആണ് അല്ലേ? മാ എന്ന് മാത്രം ഇതേ മാർക്ക് കിട്ടൂല. മാ ഫി അവലി ഫിഅലിന്ന് കൂടി എഴുതണം. മാ ഫീലുകളുടെ ആദ്യത്തിൽ വന്നാൽ. രണ്ടാമത്തെ ചോദ്യം ഇദാ ദഖല ഹർഫു ലാ ഫി അവലി ഫിഅലിൽ മുളാരി യകൂനു മൻഫിയ്യൻ വ ഇല്ലാ. എന്താണ് പറഞ്ഞിട്ടുള്ളത്?
ഈ മുളാരിയായ ഫീലിന് മുമ്പിൽ ലാ എന്ന ഹറഫ് പ്രവേശിച്ചാൽ അത് മൻഫിയനാകും. ഇനി അത് പ്രവേശിച്ചില്ലെങ്കിൽ എന്താകും? ലാ പ്രവേശിച്ചില്ലെങ്കിൽ
അത് മുസ്ബത്താകും എന്നാണ് പറയുന്നത്. യകൂനു മുസ്ബത്തൻ, അത് മുസ്ബത്താകും. അപ്പം അതാണ് നമ്മൾ അവിടെ അറബിയിൽ എഴുതി കൊടുക്കേണ്ടത്. ഇനി അടുത്ത ചോദ്യം
അൽ ജുംലത്തുല്ലത്തി തുബ്ദഉ
ബി ഇസ്മി തുസമ്മ ജുംലത്തുൽ ഇസ്മിയ. എന്താണ് പറയുന്നത്? ഇസ്മായ ജുംലക്ക് പറയും ജുംലത്തുൽ ഇസ്മിയ. സിമ്പിളാണ് അല്ലേ? അപ്പം നമ്മളവിടെ ജുംലത്തുൽ ഇസ്മിയാന്ന് എഴുതി കൊടുക്കുക. അഞ്ചാമത്തെ പ്രവർത്തനം നുജീബു, ഉത്തരം എഴുതാം. ചോദ്യം 1, കൈഫ യുൻഷൗ നഹിയു ഓയിബ്. നഹി ഓയിബിനെ എങ്ങനെ എടുക്കുക? എങ്ങനെയാണ് എടുക്കുക? ബിവളഇ ലാ ഫി അവലിഹി വബിജസ്മി ആഖിറിഹി.
ല എന്ന ഹറഫിനെ ആദ്യത്തിൽ വെക്കുകയും അവസാനത്തിൽ ജസ്മ് ചെയ്യുകയും വേണം. ജസ്മ് എന്നാൽ സുക്കൂനാണ്.
അതാണ് നമ്മളിവിടെ അറബിയിൽ എഴുതി കൊടുത്തത്. ബിവളഇ ലാ ഫി അവലിഹി വബിജസ്മി ആഖിറിഹി. രണ്ടാമത്തേത് അന്നഹിയു നൗആനി മാ ഹുമാ. നഹി രണ്ട് വിധമാണ്, ഏതൊക്കെ? ഉത്തരം അന്നഹിയു ഹാളിർ, അന്നഹിയു ഓയ്. അടുത്ത പ്രവർത്തനം നുക്മിലു, പൂരിപ്പിക്കാം, വിട്ടുപോയ ഭാഗങ്ങൾ പൂരിപ്പിക്കാനാണ്. ഒന്നാമത്തേത് അന്നഴുത്തു യത്ത് ബറു, നഴുത്ത് തുടരും ആരോട്? അൽമനൂത്തു. അപ്പോൾ അൽമനൂത്താന്ന് എഴുതി കൊടുക്കുക. എന്തിലൊക്കെ? ഫി തദ്ഖീറി, പിന്നെ എന്തൊക്കെയാണ്? വത്താനീസി വൽ ഇഫ്രാദി വത്തസ്നിയത്തി വൽ ജംഇ വൽ ഇറാബി വത്തൻകീറി വത്താരിഫി. അപ്പോൾ എന്തിലൊക്കെയാണ് തുടരുകയെന്ന് കൂടി നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. അടുത്ത പ്രവർത്തനം നുമയ്യിസ് നഴ്ത്ത് വൽ മനൂത്ത് മിമ്മാ എഴുത്തി. നഴ്ത്തി മനൂത്തി വേർതിരിച്ചിട്ട് എന്ത് ചെയ്യണം? ബോക്സിൽ എഴുതി കൊടുക്കാനാണ്. ഇവിടെ ആദ്യത്തെ സെൻറ്റൻസ് നോക്കൂ. മദാരിസു അതീതത്തുൻ, മദ്രസുകൾ എണ്ണമറ്റതാണ്. ഇതിൽ Madrasa എന്നത് എന്താണ്? ഇതിൽ വിശേഷിപ്പിച്ച ഒരു സാധനമാണ്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്തു? വിശേഷിപ്പിച്ച സാധനത്തിൽ കൊണ്ടുപോയി എഴുതുന്നു. വിശേഷിപ്പിച്ച സാധനം എന്നതിനുള്ള അറബിയാണ് മനൂത്ത്. പിന്നെ അതുപോലെ അതീതത്തുൻ എണ്ണമറ്റതാണ്, വിശേഷണമാണല്ലോ, അതൊരു വിശേഷണമാണ്, അതാണ് നഴുത്ത. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യും? നഴുത്ത എന്ന ബോക്സിൽ എഴുതി കൊടുക്കും. ഇനി രണ്ടാമത്തെ അതേപോലെ ഒന്ന് നമുക്ക് നോക്കാം. സല്ലംതു, ഞാൻ സലാം കൊടുത്തു. അലാ ബിൻ തേനി, രണ്ട് പെൺകുട്ടികൾക്ക്. സോയിറത്തേനി, രണ്ട് ചെറിയ പെൺകുട്ടികൾക്ക്. ഓക്കെ, അപ്പോൾ അതിൽ ബിൻ തേനി എന്നതാണ് അതിൽ വിശേഷിപ്പിക്കുന്ന സാധനം. അതിൽ വിശേഷിപ്പിക്കുന്ന സാധനം ബിൻ തേനി, രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ അത് നമ്മൾ മനോത്തിൽ എഴുതുന്നു. അവരെങ്ങനെയായിട്ടാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്? സൊയീറത്തേനി, ചെറിയ കുട്ടികളായിട്ടാണ്. അപ്പോൾ അവിടെ സൊയീറത്തേനി എന്നാണ് നടുത്ത എന്ന ബോക്സിൽ എഴുതി കൊടുക്കേണ്ടത്. ഇനി മൂന്നാമത്തെ നോക്കൂ. അർ-റജുലു മുഅ്മിനു ലാ യക്ദിബ്, മുഅ്മിനായ പുരുഷൻ കളവ് പറയില്ല. ഇതിൽ വിശേഷിപ്പിക്കുന്ന സാധനം അർ-റജുൽ പുരുഷനാണ്. അപ്പം അത് നമ്മൾ മനോത്തിൽ എഴുതുന്നു. അതിനെ എങ്ങനെയായിട്ട് വിശേഷിപ്പിച്ചിട്ടുള്ളത്? മുഅ്മിനു എന്താണ്? ഒരു വിശ്വസ്തൻ എന്ന രീതിയിലാണ്, സത്യവിശ്വാസം എന്നൊക്കെയുള്ള രീതിയിലാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ എന്താണ് വിശേഷണത്തിന് ഇവിടെ എഴുതി കൊടുക്കാനായിട്ട് തന്നെ ബോക്സിൽ എഴുതി കൊടുക്കുക. ഇനി നാലാമത്തേത് ഹാദാ കലമുൻ ജദീദുൻ, ഈ പേന പുതിയതാണ്. ഇതിൽ വിശേഷിപ്പിക്കുന്ന സാധനം എന്താണ്? കലമുനാണ്, പേനയാണ്. അപ്പോൾ അത് നമ്മൾ മനോത്തിൽ എഴുതുന്നു. അത് ജദീദുൻ പുതിയതാണ്, അതിന് വിശേഷിപ്പിച്ചിട്ടുള്ളത് പുതിയതെന്ന വാക്കുകൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുന്നു?
വിശേഷണത്തിൽ അഥവാ നാഴ്ത്തയിൽ കൊണ്ടുപോയിട്ട് എഴുതുന്നു.
അടുത്ത പ്രവർത്തനം നുത്തർജിം, മലയാളമാക്കാനാണ്. ചോദ്യം 1, ഇംതലൽ മാഉ ഫിൽ ബിഅരി
ബിൽ മത്തറി അഷദീദി, ശക്തമായ മഴ കൊണ്ട് കിണറിലെ വെള്ളം നിറഞ്ഞു. ഇതാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ ചോദ്യം, ലിയദ്റുസ് കുല്ലു തോലിബിൻ ദറസഹു. ലിയദ്റുസ്, എല്ലാ വിദ്യാർത്ഥികളും അവരുടെ പാഠം പഠിക്കട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം.
ഈ വീഡിയോ തന്നെ ഒരുപാട് തവണ നിങ്ങൾ കണ്ടാൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. കാരണം ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ്. ഇനിയും ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവർക്കും നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.